അച്ചോ, ഞാനേ ചിക്കന് മസാല വാങ്ങിക്കാൻ വേണ്ടിയിട്ടൊന്ന് മാർജേരി പോട്ടെ. ഏ, അമൽഷാനോടെ നിൽക്കൂലേ? ഏ, ഓക്കെ. കുറുവാ സംഘം വരുമോ? ഉറപ്പാ? ഞാൻ പോട്ടെ, ഞാൻ കളിച്ചോ, പോട്ടെട്ടാ.
പിടിച്ചു പിടിച്ചു രണ്ടെണ്ണത്തിനെ കിട്ടി. കൊണ്ടുപോകും. ഓ, പിടിച്ചോണ്ട് പോണേ. രണ്ടുപേർ കൊണ്ടുപോകും ഞാൻ. ഓ, കൊണ്ടേ കൊണ്ട് കൊണ്ടേ തോട്ടിലിടും. ഹരിമാനോ? കൊള്ളക്കാരനെ കണ്ടാ എനിക്ക് പേടിച്ച പേടിച്ച ഹരിമാനോ? കൊള്ളക്കാരനെ കണ്ടാ എനിക്ക് പേടില്ല. എവിടെ കത്തി? കത്തി എവിടെ? അല്ലോ, കാല് കടിക്കില്ലേ, കാല് കടിക്കില്ലേ? നിനക്ക് പേടില്ല? കൊള്ളക്കാരനെ കണ്ട് പേടില്ല? പേടില്ല? പേടിക്കടി, പേടിക്കടി, പേടിക്കടി. ഞാൻ കൊള്ളക്കാരനെ ശരിക്കും. അടിക്കില്ലേ? ഇതല്ല കൊള്ളക്കാരൻ.
ഇപ്പൊ ഒന്നും കൂടിട്ടാ.
എന്ത്?
ഒന്നും കൂടി.
ഞാൻ ഇപ്പല്ലേ കൊള്ളക്കാരനാണ്. ഞാൻ കൊള്ളക്കാരനാണ് സത്യം. ഇയാണ് സത്യം, ഞാൻ കൊള്ളക്കാരനാ. ഒന്ന് വിശ്വസിക്കണോ? വിശ്വസിച്ചാ എനിക്ക് പേടിയില്ലെന്നെ. ഇല്ല, എന്നിട്ട് ചിരിക്കുന്നത്? ചാക്കവിടെ ചാക്കില്ല. അമ്മച്ചിയോ? ഏതമ്മച്ചി? കൊള്ളക്കാരൻ കൊണ്ടുപോകാൻ പോവാണ് രണ്ട് കുട്ടികളെ. പഠിച്ചോനെ, ഇത് കൊണ്ടോ മുടിഞ്ഞ വെയിറ്റ്. രണ്ടാളെയും കൂടി കൂട്ടിയിട്ട് വരാം കേട്ടോ. ലോഡിങ്ങാരെ വിളിക്കട്ടെ.
ഞാൻ കുറുവാ സംഘം കൊള്ളക്കാരനൊന്ന് നോക്കിക്കേ.
പിന്നെ അടിച്ചെന്റെ മോൻ അടിക്കും. ആ. ഏയ് വീഴ്. ഏയ് കരയില്ല, കരയും കരയും കരയും, കരയാൻ പാടില്ല. അപ്പൊ കൊള്ളക്കാര് വന്ന് അങ്ങനെയൊക്കെ ചെയ്യണം കേട്ടോ. സംഘമൊക്കെ വന്നു കഴിഞ്ഞാല് അച്ചോ ഭാഗ്യം ചിറ്റിക്കൊന്നും ഇവിടെ വെക്കാത്ത അല്ലേ? ചിറ്റിക്കിട്ട് ചിലപ്പോ അടിച്ചാലോ അച്ചു.